ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇവാനിയൻ വഴി പരിചയപ്പെടുന്നതിന്റെ ഭാഗമായി നാം ഇതുവരെ ഇവാനിയൻ വഴിയുടെ തുടക്കം, പശ്ചാത്തലം, പിന്നീട് മൂന്ന് ഭാഗങ്ങളിലായി ഇവാനിയൻ വഴിയുടെ മൂന്ന് അന്തർധാരകളെ പരിചയപ്പെടുകയുണ്ടായി. ഇവാനിയൻ വഴിയിലൂടെ നടക്കുന്നതിനു മുമ്പ് അതിന്റെ ഘടന ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. മാർ ഇവാനിയോസ് പിതാവ് ഒരു സന്യാസിയായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം രണ്ട് സന്യാസ സമൂഹങ്ങളെയും സ്ഥാപിച്ചിട്ടുണ്ട്. മിഷ്യാനുകരണ സംഘം എന്ന് പറയുന്ന പുരോഹിതന്മാർക്കും സന്യസ്തർക്കുമായിട്ടുള്ള രണ്ട് സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപകൻ കൂടിയാണ് മാർ ഇവാനിയോസ് പിതാവ്. സോ പിതാവ് അവരെ സന്യാസത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ അവരെ സന്യാസത്തെ രൂപപ്പെടുത്തുന്നതിനായിട്ട് സന്യാസ സഹായി എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീണ്ടും ഇവാനിയൻ വഴിയുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ സന്യാസ സഹായി പിതാവ് പ്രതിപാദിക്കുന്ന ചില തത്വങ്ങളെയും ചിന്തകളെയും ഒക്കെ കാണുന്നതായിരിക്കും. സോ ആ സന്യാസ സമൂഹങ്ങളെ ഫോർമേഷന്റെ ഭാഗമായിട്ട് ഒത്തിരി ധ്യാനങ്ങളെ കൊടുത്തിട്ടുണ്ട്. ഇവാനിയോസ് പിതാവ് തന്റെ ധ്യാനങ്ങളെ അല്ലെങ്കിൽ തന്റെ ചിന്താ രീതികളെ രണ്ട് തരത്തിലാണ് പ്രകാശിപ്പിക്കുന്നത്. അദ്ദേഹം അതിനെ ശോധനപരമായ ധ്യാനങ്ങളും ഭജനപരമായ ധ്യാനങ്ങളും എന്ന് രണ്ട് വിധത്തിൽ ആണ് പ്രതിപാദിക്കുക. ശോധനപരമായ ധ്യാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ അനുതാപത്തിലേക്ക് അല്ലെങ്കിൽ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മെ ചുറ്റി നിൽക്കുന്ന ആത്മീയ സംഘർഷങ്ങളെ കാണിച്ചു തരിക എന്നതാണ് ഈ ശോധനപരമായ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വചനപരമായ ധ്യാനം അത് പഠനാത്മകമാണ്. അത് ഒരു തത്വത്തിൽ നമ്മളെ ഒരു ബോധ്യത്തിലേക്ക് നയിക്കുന്ന പഠനാത്മകമായ ധ്യാനങ്ങളെയാണ് അദ്ദേഹം വചനപരമായ ധ്യാനങ്ങൾ എന്ന് പറയുക. ശോധനപരമായ ധ്യാനത്തിലൂടെ ആത്മാവിനെ കീറിമുറിക്കുകയും, അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന പോലെ നിങ്ങളുടെ വസ്ത്രത്തെയല്ല നിങ്ങളുടെ ഹൃദയത്തെ കീറുകയും എന്ന് പറയും. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 2-ാം അധ്യായത്തിലെ 12-ാമത്തെ വാക്യം. വരുവിൻ നമുക്ക് അനുരഞ്ജനപ്പെടാം, നമ്മുടെ വസ്ത്രങ്ങളെയല്ല നമ്മുടെ ഹൃദയത്തെ നമുക്ക് കീറാം എന്ന് പറയും. ശോധനപരമായ ധ്യാനത്തിലൂടെ നമ്മൾ നമ്മളുടെ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയെ കീറി മുറിച്ച് കാണുകയാണ്. ആരെയും വിധിക്കാതെ, തെറ്റാണെന്നോ ശരിയാണെന്നോ പറയാതെ ഈ ആധ്യാത്മിക സംഘർഷങ്ങൾ അല്ലെങ്കിൽ ഈ മ്ലേച്ഛതകൾ എൻ്റെ ജീവിതത്തിലും അല്ലെങ്കിൽ ചുറ്റിലും സമൂഹത്തിലും സഭയിലൊക്കെ ഊറിക്കിടക്കുന്നത് കാണുകയും മണക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇമ്മീഡിയറ്റ്ലി ജഡ്ജ് ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ട് ആ മ്ലേച്ഛതകൾ അവിടെ വന്നു, ആരാണ് അത് അവിടെ കൊണ്ടിട്ടത് എന്നൊന്നും പെട്ടെന്ന് കയറി പറയാതെ ഇതൊക്കെ എൻ്റെ ചുറ്റിലുമുണ്ട് എന്ന് വളരെ വിവേകത്തോടുകൂടി സ്ഥാപിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതില് വളരെ ശാന്തമായി എന്നാൽ വളരെ ബോധ്യത്തോടുകൂടെ ചുറ്റിനും ഊറിക്കിടക്കുന്ന മ്ലേച്ഛതയെ കാണുകയും മണക്കുകയും ചെയ്യും. അത് വളരെ വേദനാജനകമായ ഒരു പ്രവൃത്തിയാണ്. കാരണം ചീ എന്ന് പറഞ്ഞ് ഓടിപ്പോകാനും എൻ്റെ ചുറ്റിനെയും വിശദീകരിക്കുക, അതിന്റെ ചുറ്റുമുള്ളത് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അതുകൊണ്ടല്ലേ എത്ര സ്വച്ഛ ഭാരത് നടത്തിയാലും നമ്മുടെ റോഡും നമ്മുടെ ടൗണുകളും ഒക്കെ ചീഞ്ഞു നാറുന്നത്. നമ്മൾ ജീവിക്കുമ്പോൾ, വളരുമ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈ പ്രൊഡക്റ്റുകളെ അത് വളരെ സാവധാനത്തില് അതിന്റെ ചീത്ത മണത്തെ നമ്മൾ മണക്കണം. ആ മണം നമ്മൾക്ക് കിട്ടാതെ ആകുമ്പോഴാണ് നമ്മൾ വഴിവക്കിൽ കിടക്കുന്ന മണങ്ങളെ കുറിച്ച് ബോധവാന്മാരല്ലാത്തത്. അത് അവിടെ ചീഞ്ഞളിയുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ കാണുകയും ചെയ്യണം, അതിനെ മണക്കുകയും ചെയ്യണം.
പിന്നീട് ഈ മ്ലേച്ഛതകളെ നമ്മൾക്ക് എങ്ങനെ സംസ്കരിക്കാം, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറ്റിക്കളയാം. അപ്പൊ അവിടെ കിടക്കുന്ന മ്ലേച്ഛതയെ പ്രോസസ്സ് ചെയ്യുന്നതിലല്ല ശോധനപരമായ ധ്യാനത്തിന്റെ അടിസ്ഥാനങ്ങൾ കിടക്കുന്നത്. ഈ മ്ലേച്ഛതയെ സൃഷ്ടിക്കുന്ന കാരണങ്ങളിലേക്കും കൂടി നമ്മൾ മനസ്സിനെ കടത്തിക്കൊണ്ടുപോകണം. എന്നിട്ട് ഈ അടിത്തട്ടിൽ ഈ മ്ലേച്ഛത എങ്ങനെ വരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ സ്രോതസ്സിൽ തന്നെ അതിനെ നിർത്താൻ പഠിക്കണം. അതല്ലെങ്കിൽ ചുറ്റുവട്ടത്തും മ്ലേച്ഛതകൾ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അത് വീണ്ടും നമ്മൾ സംസ്കരിക്കും. അത് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും സംസ്കരണ പ്ലാന്റുകളെ സൃഷ്ടിക്കും. പക്ഷേ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്രോതസ്സുകളിലോ വ്യവഹാരങ്ങളിലോ ഒന്നും ഒരു മാറ്റങ്ങളും വരുന്നില്ല. അപ്പൊ സ്ഥായിയായ മാറ്റങ്ങൾ ഒരിക്കലും വരില്ല. പിതാവ് പറയുന്നത് ശോധനപരമായ ധ്യാനത്തിലൂടെ മ്ലേച്ഛതകളെ ഉളവാക്കുന്ന അല്ലെങ്കിൽ മ്ലേച്ഛതകളെ സൃഷ്ടിക്കുന്ന സ്രോതസ്സുകളെ നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് ആ സ്രോതസ്സുകളെ എങ്ങനെ നമുക്ക് പരിഷ്കരിക്കാം, ആ സ്രോതസ്സുകളെ ദൈവത്തെ അറിയുന്ന സോപാനങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയുകയാണെങ്കിൽ ഈ മലിനതകൾ അല്ലെങ്കിൽ ഈ മ്ലേച്ഛതകൾ നമ്മൾക്ക് ചുറ്റും കുന്നുകൂടില്ല. പക്ഷെ ആ സ്രോതസ്സുകളെ തിരിച്ചറിയുന്നില്ലെങ്കിലോ നമ്മൾ ചുറ്റുവട്ടം എത്ര ക്രമീകരിക്കാൻ ശ്രമിച്ചാലും വീണ്ടും ആ മലിനതകൾ നിറഞ്ഞ് കുമിഞ്ഞുകൂടി നമ്മളെ മൊത്തത്തില് രോഗത്തിലേക്കും അസ്വാസ്ഥ്യജനകമായ പരിസ്ഥിതിയിലേക്കൊക്കെ തള്ളിവിടാം. പക്ഷെ ഒരു സ്രോതസ് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് അതിന്റെ കുഴപ്പം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് പഠന വിധേയമാണ്. ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ ഒത്തിരി വിവേകത്തോടുകൂടെ അതിന്റെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മുടെ ബോധങ്ങളെയും പ്രാർത്ഥനകളെയും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യണം. അതിന് പിതാവ് ഭജനപരമായ ധ്യാനങ്ങൾ എന്ന് പറയുന്നു. ഭജനപരമായ ധ്യാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സകാരാത്മകമായ ആഭിമുഖ്യങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ്. അത് ഒരുപക്ഷെ ഇളകി നിൽക്കുന്നതും സൃഷ്ടിക്കപ്പെട്ടതും നീക്കം ചെയ്യപ്പെട്ട് ഏത് ജീവിത രീതിയിലൂടെയാണോ ഈ മ്ലേച്ഛതകളെ ഇനി സൃഷ്ടിക്കാൻ ഒരു അവസരം കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള ചില ആഭിമുഖ്യങ്ങളിലേക്ക് നമ്മൾ വളരുന്നതിനെ ഭജനപരമായ ധ്യാനം എന്ന് പറയുന്നു. ഇവിടെ അവതരിപ്പിക്കുന്ന ഇവാനിയൻ വഴി എന്ന് പറയുന്ന ആ ഒരു ധ്യാന പരമ്പര അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ദർശനത്തിലെ 5 ശോധനാപരമായ ധ്യാനങ്ങളും 7 ഭജനപരമായ ധ്യാനങ്ങളും അടങ്ങിയിരിക്കുന്നു.
5 ശോധനപരമായ ധ്യാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ മ്ലേച്ഛതകളെ ഉൽപ്പാദിപ്പിക്കുന്ന 5 സ്രോതസ്സുകളെ തിരിച്ചറിയുക എന്നാണ്. നമ്മുടെ അടിയിൽ ഊറിക്കിടക്കുന്ന മ്ലേച്ഛതയെ നമ്മൾ കാണുവാനും മണക്കുവാനും തുടങ്ങുമ്പോൾ അതിന്റെ പല തലങ്ങളുണ്ട്. ആദ്യം നമ്മൾ കാണുന്ന തലങ്ങൾ വളരെ പെരിഫറൽ ആയിട്ടുള്ള, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ അത് വൃത്തിയാക്കി കഴിയുമ്പോൾ അതിന്റെ അടിയിൽ നിന്ന് പുഴുത്ത ചലമുളവാക്കുന്ന വേറൊരു സ്രോതസ് വേണമെങ്കിൽ പൊന്തി വരാം. അപ്പൊ നമ്മൾ ഒരേ മലിനതയുടെ ആ ഒരു ശോധന നടത്തി കഴിയുമ്പോ വേറെ ഒരെണ്ണം പൊന്തി വരും. അങ്ങനെ പിതാവ് നമ്മുടെ ആത്മാവില് അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളില് നമ്മുടെ ജീവിതത്തില് മ്ലേച്ഛതകൾ ഊറിക്കൂടുന്ന 5 സ്രോതസ്സുകളെ കാണിച്ചു തരും. അച്ഛന്മാർക്കുള്ള ധ്യാനങ്ങളില് അല്ലെങ്കിൽ ഒരു പൗരോഹിത്യ സന്യാസ തലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ വേറെ 2 തലങ്ങൾ കൂടി പിതാവിന്റെ ആധ്യാത്മിക വിശുദ്ധിയിൽ നമുക്ക് കാണാൻ കഴിയും. കുർബാന ചെല്ലുന്ന പുരോഹിതന്റെ ജീവിതത്തിൽ വരുന്ന ചില ശോധനപരമായ ധ്യാനങ്ങള്, വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ള അല്ലെങ്കിൽ സത്യവും അസത്യവും തമ്മിലുള്ള ചില സംഘർഷങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന മ്ലേച്ഛതകള്, അത് രണ്ടിനെയും ഈ ഇവാനിയൻ, ജനറൽ ഇവാനിയൻ വഴിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. കാരണം അത് പിതാവിന്റെ ജീവിതത്തിൽ എക്സ്ക്ലൂസീവായതും അല്ലെങ്കിൽ പുരോഹിത ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തികളിൽ മാത്രം കാണുന്ന ചില ഡാറ്റയിൽ നിന്ന് വരുന്ന ഒരു അനലൈസിങ്ങുകളാണ്. അത് ജനറൽ അനലൈസിങ്ങിന്റെ ഭാഗമാക്കുന്നില്ല. അതല്ലാതെ പിതാവ് കാണിച്ചു തരുന്ന 5 തലങ്ങൾ എല്ലാ വ്യക്തികൾക്കും ബാധകമായിട്ടുള്ള, അത് ഇന്ന പ്രത്യേക ദേശമെന്നോ കാലമെന്നോ അല്ലെങ്കിൽ ഏജ് എന്നോ ഒന്നുമില്ല. എല്ലാവർക്കും ആ ശോധനപരമായ ധ്യാനങ്ങളിലൂടെ തന്റെ ജീവിതത്തിലും ചുറ്റിലുമൊക്കെ മ്ലേച്ഛതകൾ എങ്ങനെ കുമിഞ്ഞുകൂടുന്നുവെന്നും ആ സ്രോതസ്സുകളെ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ചകളെ നൽകുന്നതുമായിരിക്കും. 7 വചനപരമായ ധ്യാനങ്ങളിലൂടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുക, ഈ മ്ലേച്ഛതകളെ തടഞ്ഞുകൊണ്ട് വിശുദ്ധിയുടെ വെടിപ്പിന്റെ ഒരു ജീവിതത്തിലേക്ക് എങ്ങനെ കടന്നു വരാം എന്ന് പിതാവ് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മലങ്കര സഭയുടെ കുർബാനയുടെ തുടക്കങ്ങളിൽ സീറോ മലബാറിന്റെ കുർബാനയിലും ആ സെന്റൻസ് ഉണ്ട്. പക്ഷെ അതിനുശേഷം വരുന്ന പ്രാർത്ഥനകൾ സീറോ മലബാർ ആരാധനക്രമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയാറില്ല. വിശുദ്ധമായവ വിശുദ്ധിയും വെടിപ്പും ഉള്ളവർക്ക് നൽകപ്പെടുന്നു. അത് പൗരസ്ത്യ ആരാധനക്രമങ്ങളിൽ പറയുന്ന പുരോഹിതൻ പറയുന്ന ഒരു സെന്റൻസ് ആണ്. വിശുദ്ധമായവ വിശുദ്ധിയും വെടിപ്പുമുള്ളവർക്ക് നൽകപ്പെടുന്നു.
പക്ഷെ ജനം എങ്ങനെയാണ് ഉത്തരം പറയുന്നതെന്ന് അറിയുമോ? ജനം പറയും, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അല്ലാതെ വെടിപ്പുള്ളവരായി വേറെ ആരുമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഈ വിശുദ്ധിയും വെടിപ്പുമുള്ള വിഷയം എനിക്ക് കിട്ടുക? കാരണം ഞാൻ പറഞ്ഞു പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അല്ലാതെ ഈ വെടിപ്പുള്ളവരായിട്ട് ആരുമില്ല. എന്നാ പിന്നെ എനിക്ക് ഞാൻ എന്തിനാ നിൽക്കണേ? അങ്ങനെ വിഷമിക്കുന്ന ജനത്തിനോട് ഇമ്മീഡിയറ്റ്ലി ആ പുരോഹിതൻ വിളിച്ചു പറയും, ഈ ലോകത്തെ സൃഷ്ടിച്ച ഏക പിതാവ് നമ്മോടുകൂടെ, അതിനെ പീഡാനുഭവത്താൽ രക്ഷിച്ച ഏകപുത്രൻ നമ്മോടുകൂടെ, ഉണ്ടായതും ഉള്ളതും ഉണ്ടാകാനിരിക്കുന്നതുമായ എല്ലാത്തിനെയും പൂർത്തിയാക്കി തികയ്ക്കുന്ന പരിശുദ്ധാത്മാവും നമ്മോടുകൂടെ. അതുകൊണ്ട് എനിക്ക് വെടിപ്പുണ്ട്. അവരെന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ആ വെടിപ്പ് എനിക്ക് വരണേ. ആ വെടിപ്പ് ഉളവാക്കുന്ന ചിന്തയാണ് പഠിപ്പ് എന്ന് പറയുന്നത്. വെടിപ്പ് ഉളവാക്കുന്ന പഠിപ്പ്. അങ്ങനെ പഠിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു നടപ്പും വരണ്ടേ ജീവിതത്തിൽ. അങ്ങനെ നല്ല നടപ്പിലേക്ക് കടന്നു വരുമ്പോ ഒരു എടുപ്പുണ്ട്. ആ എടുപ്പിനെയാണ് പുനരൈക്യത്തിന്റെ എടുപ്പ് എന്ന് പറയുന്നത്. അത് പിതാവ് വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചു തരും. ഈ നാല് വാക്കുകൾ എൻ്റെ അല്ല കേട്ടോ, ഏതോ ഒരു മലയാളം പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചതാണ്. ആ ഗ്രന്ഥകാരന്റെ പേര് ഓർത്തെടുത്തതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ അത് ഫുട് നോട്ട് ഇടുന്നതായിരിക്കും. ആ വെടിപ്പും പഠിപ്പും നടപ്പും എടുപ്പും എന്ന് പറയുന്ന പ്രയോഗം എൻ്റെ അല്ല, ഞാൻ വായിച്ച ഒരു പുസ്തകത്തിൽ നിന്ന് അടിച്ചെടുത്തതാണ്. ഓക്കെ, എന്നാലും പിന്നീട് ഞാൻ അത് അക്നോളജ് ചെയ്തുകൊള്ളാം. നമ്മുടെ ഉള്ളിൽ മ്ലേച്ഛതകളെ കാണുമ്പോൾ അത് ദൈവത്തെ അറിയുന്നതിനുള്ള സോപാനങ്ങളായി മാറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ ഇവാനിയൻ ധ്യാനങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ധ്യാനങ്ങൾ വ്യത്യസ്തങ്ങളായ ഒന്ന് മറ്റൊന്നിനെ സ്പർശിക്കാത്ത വിഷയങ്ങളല്ല, മറിച്ച് ഒരു ധ്യാനപ്രസംഗം മറ്റൊന്നിലേക്ക് വിടരുകയും ആ ഒരു ഐഡിയ വികസിക്കുകയും പിന്നെ അത് സമന്വയിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. എല്ലാ വിഷയങ്ങളും പരസ്പരം പുനരയിക്കപ്പെട്ട് ഒരു ജീവനുള്ള ജീവപ്രദമായ ധ്യാനമായി മാറുന്ന ഒരു രീതിയിലാണ് അതിനെ രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ധ്യാനപ്രസംഗം പൂർണ്ണമാകണമെന്നില്ല. മറ്റു ഭാഗങ്ങളും കൂടുമ്പോഴേ കൂടുതൽ സ്പഷ്ടമായി ആ ഒരു ധ്യാനപ്രസംഗത്തെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മുഴുവൻ വഴിയും നടന്നു കഴിഞ്ഞാലേ വഴിയെക്കുറിച്ചുള്ള ദർശനം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. കാരണം ഒരു സന്ദേശം എന്നതിലല്ല, ഒരു സമഗ്ര ആധ്യാത്മിക വീക്ഷണം എന്നതാണ് പുനരൈക്യത്തിലൂടെ ഉരുത്തിരിയുന്ന ആധ്യാത്മിക ചേതന.
മൂന്ന് കാര്യങ്ങൾ ഈ വഴിയിലൂടെ നടക്കുമ്പോൾ മനസ്സിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കാം. ഈ വഴി നടക്കുന്നത് വികാരത്തിൽ അധിഷ്ഠിതമായിട്ടല്ല, ബോധ്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ്. ഇവാനിയൻ വഴി എന്ന ആധ്യാത്മിക ദർശനം വികാരാധിഷ്ഠിതമല്ല. അതിനർത്ഥമല്ല നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ ഉണരില്ല എന്ന്. പക്ഷെ അങ്ങനെ ഒരു സൈക്കോളജിക്കൽ ഫീലിംഗ് അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ആഴത്തിലുള്ള ബോധ്യങ്ങളെ എങ്ങനെ നമുക്ക് സമന്വയിപ്പിക്കാം, നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ, നമ്മുടെ ചുറ്റും കാണുന്ന മ്ലേച്ഛതകളെ നമുക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാം, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റങ്ങളിലെ, നമ്മുടെ സഭാത്മകതയിലെ നമ്മൾ എങ്ങനെ വികാരത്തിൽ അധിഷ്ഠിതമല്ലാതെ നമ്മുടെ കഴുത്ത് വരെ പോയാലും മാറില്ല എന്ന് പറയുന്ന അനുസരണത്തിലേക്കും ആഴത്തിലുള്ള വിശ്വാസ സ്ഥിരതയിലേക്കും ഒക്കെ നമ്മൾക്ക് എങ്ങനെ മാറാം, അല്ലെങ്കിൽ ഈ വലിയ സന്യാസി എങ്ങനെ മാറി എന്നതാണ് നമ്മൾ എത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അത് സാവധാനത്തിൽ തന്നെ തന്നെയും ചുറ്റുപാടിനെയും മനസ്സിലാക്കി രക്ഷാകരമായ തിരുത്തലിലൂടെ ദൈവാനുഭവത്തിലേക്ക് വളരുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ സാധാരണ കാണുന്നത് പോലെ ഒരു ധ്യാന പ്രസംഗത്തിൽ കുറെ നേരം പാട്ടുകളും പിന്നീട് അല്പം വചന പ്രഘോഷണങ്ങളും പിന്നെ നമ്മൾ ഹൃദയം തുറന്നുള്ള വലിയ സ്തുതിപ്പുകളും ഒരു രോഗശാന്തിയും എന്ന് നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒറ്റ അരമണിക്കൂറിന്റെ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ എല്ലാതും തുടങ്ങണം, വളരണം, അതിന്റെ ഫലവും കിട്ടണം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ടെൻഡൻസി നമുക്ക് ഈവൻ ആധ്യാത്മിക തലങ്ങളിലും കാണാൻ തുടങ്ങിയിരിക്കുന്നു. എവറിത്തിങ് ഫാസ്റ്റ് ഫുഡിന്റെ ഒരു കൾച്ചറിലേക്ക് കടക്കുമ്പോൾ ആർക്കും സമയമില്ല. ഇമ്മീഡിയറ്റ്ലി എനിക്കൊരു ദൈവാനുഭൂതി വേണം, ആ ദൈവാനുഭൂതിയെ എത്രയും എളുപ്പത്തിൽ എനിക്ക് കിട്ടാമോ അത്രയും എളുപ്പത്തിൽ എനിക്ക് തരണം എന്ന് പറയുന്ന ചില ആരാധന രീതികളൊക്കെ ഉണ്ട്. അതിൽ തന്നെ അതെല്ലാം നല്ലതായിരിക്കാം. കാരണം ഒരു നല്ല സൂപ്പും അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ഫുഡിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു ഭക്ഷണമൊക്കെ ഞാനും ആസ്വദിക്കാറുണ്ട്. കാരണം ഒരു ചൗമിനും അതല്ലെങ്കിൽ ഒരു ബർഗറും അത്ര മോശമുള്ള കാര്യങ്ങളായിട്ട് ഞാൻ കാണാറില്ല. പക്ഷെ അതിൽ മാത്രമല്ല ഒരു ജീവിതത്തെ പോഷിപ്പിക്കുന്ന എല്ലാ തലങ്ങളും അല്ലെങ്കിൽ പോഷകാഹാരങ്ങളും ഉള്ളത്. അത് വളരെ സാവധാനത്തിൽ നമ്മളിൽ നടക്കുന്ന പ്രക്രിയകളാണ്. സോ ജീവിതത്തെ കരുപിടിപ്പിക്കുന്ന അടിസ്ഥാന വിഷയങ്ങൾ മനസ്സിലാക്കി ദൈവ സ്വഭാവത്തിൽ നമ്മെ സഹഭാഗികളാക്കുന്ന ദൈവസേവനത്തെക്കാൾ ദൈവസമ്പാദനം ശ്രേഷ്ഠം എന്ന് ബോധ്യപ്പെടുത്തുന്ന ആധ്യാത്മിക വളർച്ചയെ അത് ലക്ഷ്യം വയ്ക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന്റെ, തിരിച്ചുവരവിന്റെ, ഇനിയും ഒരിക്കൽ കൂടി എന്ന പ്രത്യാശയുടെ വൈകാരിക അനുഭൂതി നിശ്ചയമായി ലഭിക്കും. രക്ഷാകരമായ തിരുത്തലിലൂടെ ആധ്യാത്മിക ജീവിതത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നിടത്ത് ഇവാനിയൻ വഴി മാർഗരേഖയാകും, പ്രസക്തിയുള്ളതാണ്. രണ്ടാമതായിട്ട് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഇവാനിയൻ വഴി നല്ല മനുഷ്യർക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പള്ളിയിലേക്ക് കയറി വരിക അല്ലെങ്കിൽ ഒരു ധ്യാനത്തിന് ചെന്നിട്ട് അയ്യോ പത്തേ ഞാൻ പാപി എന്റെ കർത്താവേ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അല്ല ഇവാനിയൻ വഴിക്കുള്ളത്. ഇവാനിയൻ വഴി മ്ലേച്ഛതയെ കാണുകയും മണക്കുകയും ചെയ്യുമ്പോൾ തന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ തന്നെ തന്നെയോ തന്റെ സമൂഹത്തെയോ എങ്ങനെ ഈ മ്ലേച്ഛതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാം, ഈ ചുറ്റുപാടുകളിലും എനിക്ക് എങ്ങനെ എന്റെ ദൈവത്തെ ആരാധിക്കാം, അറിയാം, അനുഭവിക്കാം എന്ന് ആഗ്രഹിക്കുന്ന നല്ല മനുഷ്യരുടെ ഒരു ദൈവാന്വേഷണമാണ്. അതുകൊണ്ട് ഇപ്പൊ ജീവിതത്തിൽ ഒരു ഭയങ്കര പ്രോബ്ലം ഉണ്ടായിരിക്കുന്നു, ഇമ്മീഡിയറ്റ്ലി എനിക്കൊരു ആശ്വാസം വേണം എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഇവാനിയൻ ധ്യാനത്തിൽ നിന്ന് കിട്ടണമെന്നില്ല. അതിന് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ്ലി പോയി ഒരു നല്ല കുമ്പസാരം നടത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിലേക്കൊക്കെ എത്തുന്ന തലങ്ങളെ കുറിച്ച് പിന്നെ അറിയുകയും ആഴത്തിലുള്ള ശോധനകളിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇവാനിയൻ വഴി ആ വ്യക്തിക്ക് സഹായം നൽകും. ഞാൻ ഒരു നിസ്സംഗതയിലാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്റെ ചുറ്റിനും നടക്കുന്ന വിഷയങ്ങളെ കാണുമ്പോൾ ഒരു നിസ്സംഗതയിൽ എനിക്ക് ഇതിനൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എന്റെ സഭയുടെ ശരീരം വ്രണങ്ങളാൽ നിറയുമ്പോൾ അതിനെ എന്റെ സന്ധികളിലെ ചാനൽ ചർച്ചകളിലൂടെ മാത്രമേ എനിക്ക് പ്രതികരിക്കാൻ കഴിയൂ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ക്രിയാത്മകമായിട്ട് പ്രതികരിക്കണം. അപ്പൊ ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണങ്ങള് വൈകാരികമായ ചില ജൽപ്പനങ്ങളോ എടുത്തുചാട്ടലുകളോ അല്ല, മറിച്ച് വചനാധിഷ്ഠിതമായ ആത്മശോധനയിലൂടെ രക്ഷയുടെ സന്തോഷത്തിൽ ആയിരിക്കാനുള്ള ഒരു പ്രയത്നമാണ്. ഉദയംപൂർ സൂനഹദോസും കൂനൻകുരിശും അതിനുശേഷമുള്ള സംഭവവികാസങ്ങളിൽ ആരാണ് തെറ്റ് ആരാണ് ശരി എന്ന് വിധിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ സമാധാനവും ശാന്തിയും നഷ്ടപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇരകളായതിന്റെ ദുഃഖം, ഇരകളായവർ എന്തെങ്കിലും ചെയ്യണ്ടേ?
പുനരൈക്യത്തിൽ കൂനും കുരിശിൽ കെട്ടിയ അലാത്ത് കയർ പൊട്ടിയത് ഞാൻ വലിച്ചുകൊണ്ടല്ല, മറിച്ച് നൂറ്റാണ്ടുകളിലൂടെ ഇരയുടെ നിസ്സഹായത നെഞ്ചിലേറ്റി കരഞ്ഞപ്പോൾ ഇറ്റിറ്റ് വീണ കണ്ണുനീർ വീണ് ദ്രവിച്ചതാണ് എന്ന് പിതാവ് പറയുമ്പോൾ ആ കരയുന്ന അമ്മമാരുടെ അപ്പന്മാരുടെ ആധ്യാത്മിക ജീവിതമാണ് ഇവാനിയൻ വഴിയുടെ അടിസ്ഥാനം. അതൊരു ഇരയുടെ വേദനയാണ്. ഒരു ശബ്ദമില്ലാത്ത ഒരു ജനത ശബ്ദത്തിന് വേണ്ടി തീവ്രമായി ആഗ്രഹിക്കുന്നതാണ്. അവർ തെറ്റുകാരായിരുന്നോ? ആരാണ് അവരെ വിധിക്കുക? ആരും വിധിക്കുന്നില്ല. പക്ഷെ ചുറ്റിനും നടക്കുന്ന സംഭവവാസങ്ങളിൽ എന്റെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുമ്പോൾ ക്രിയാത്മകമായും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായിട്ട് നമ്മൾ പ്രതികരിക്കണം. ആ പ്രതികരണങ്ങൾ നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ദൈവിക വഴിയിലേക്ക്, മാർഗത്തിലേക്ക് ഞാൻ കയറി എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇരയ്ക്കും ഒരു പഴുതുവേണ്ടേ? ഒന്നും ചെയ്യാതെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ആത്മസംഘർഷങ്ങൾ, ഹൃദയ നൊമ്പരങ്ങൾ, അവർ പിറുപിറുക്കുമ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല, പക്ഷെ എന്റെ ജീവിതം നശിച്ചു എന്ന് കരയുമ്പോൾ ഏത് കുമ്പസാരക്കൂടാണ് അവർക്ക് ചെവി കൊടുക്കുക? പേര് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും മാർ ഇവാനിയോസ് പിതാവ് ജീവിച്ചിരുന്ന ചുറ്റുപാടുകളിലെ സമുദായവും ആ സമുദായത്തിന്റെ തലവൻ പോലും കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇവിടെ ജനിച്ചതിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ എന്റെ സമുദായത്തിന് ഇനി രക്ഷയില്ല എന്ന് കരഞ്ഞു പറയുന്ന ഒരു അവസ്ഥ വിശേഷം അന്നത്തെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ സമൂഹത്തിന്റെ തലവൻ, അദ്ദേഹത്തെ നമ്മൾ വിധിക്കുമോ? നമ്മൾ വിധിക്കില്ല. പക്ഷെ ഉപായങ്ങൾ വേണ്ടേ? പ്രതികരിക്കുന്ന സർഗാത്മകത വേണ്ടേ? തീർച്ചയായും വേണം. സ്വന്തം സമുദായം ഇരയായി മാറുന്നത് പിതാവ് തിരിച്ചറിഞ്ഞിരുന്നു. ആധ്യാത്മിക സംഘർഷങ്ങളിൽ ശ്വാസം മുട്ടുമ്പോൾ ആരാധിക്കാനും അനുസരിക്കാനും വെമ്പുന്ന ഒരു വലിയ ജനതയെ തന്റെ ചുറ്റിലും കണ്ടിരുന്നു. അവരെ നിസ്സഹായരാക്കുന്ന, ചൂഴ്ന്നു നിൽക്കുന്ന പാപത്തിന്റെ കരങ്ങളെ, മ്ലേച്ഛതയുടെ കരങ്ങളെ പിതാവ് കണ്ടു. അപ്പോൾ ഇരകൾക്ക് ശബ്ദമായി മാർ ഇവാനിയോസ് പിതാവിന്റെ സന്യാസ ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. അവരുടെ സ്വാതന്ത്ര്യം അന്തസ് കാക്ഷിച്ച് മുന്നോട്ട് പോയി. ഇവാനിയൻ വഴി നിസ്സഹായരായ ഇരകളുടെ ദൈവസമ്പാദനത്തിന് വേണ്ടിയുള്ള നിലവിളിയുടെ ശബ്ദത്തിന്റെ വഴിയാണ്. ഇവാനിയൻ വഴി ശോധനപരമായ ധ്യാനങ്ങളിലൂടെ നമുക്ക് ചുറ്റും നിറയുന്ന മ്ലേച്ഛതകളെ തിരിച്ചറിഞ്ഞ് രക്ഷയുടെ അനുഭവത്തിലേക്ക്, രക്ഷാകര തിരുത്തലിലേക്ക് പുനരൈക്യപ്പെടുന്നതിന്റെ വഴിയാണ്.
മൂന്നാമതായി, ഇതൊരു വഴിയാണ്, നടക്കേണ്ട വഴി. അതുകൊണ്ട് ഇത് കേൾക്കുക മാത്രമല്ല, മറിച്ച് ആ മാർഗത്തിലൂടെ നടക്കാൻ, ധ്യാനിക്കാൻ, ചിന്തിക്കാൻ, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥ കൂടി ഈ ഇവാനിയൻ വഴിയിലൂടെ നടക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടാകേണ്ടതാണ്. ഇത് ഇവാനിയോസ് പിതാവ് പിൻചെന്ന അല്ലെങ്കിൽ ഇവാനിയോസ് പിതാവിനെ അനുഗമിച്ച ആത്മായുടെ അല്ലെങ്കിൽ പുനരൈക്യത്തിലേക്ക് കടന്നു വന്ന ഒത്തിരി ജനതയുടെ ആത്മാവിന്റെ ഒരു യാത്രയാണ്. ഞാൻ ഈ അവതാരിക ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇവാനിയൻ വഴി രക്ഷയുടെ ആനന്ദത്തെ വീണ്ടും ആസ്വദിക്കാനും ഒരുക്കമുള്ള ഹൃദയത്താൽ അതിനെ താങ്ങി നിർത്താൻ നമ്മെ സഹായിക്കുന്ന ഒരു ആധ്യാത്മിക മാർഗരേഖയാണ്. വിളിയിലെ പൂർണ്ണതയിൽ, രക്ഷയുടെ പൂർണ്ണതയിൽ ജീവിക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. ഇവാനിയൻ വഴിയുടെ പശ്ചാത്തലം പുത്തങ്കൂർ സമുദായത്തിന്റെ പശ്ചാത്തലമാണ്. കൂനൻകുരിശിൽ തുടങ്ങിയ സംഘർഷത്തിന്റെ ആധ്യാത്മിക ദിഗന്ധങ്ങൾ ആ വഴിക്ക് ഊടും ഭാവം നൽകുന്നു. എന്നാൽ മറ്റേത് ആധ്യാത്മിക മാർഗങ്ങളെന്ന പോലെ ഒരു സമുദായത്തിന്റെയോ സ്ഥലത്തിന്റെയോ പരിമിതികൾക്കുള്ളിലാണ് അത് നടക്കുന്നതെങ്കിലും അതിൽ നിന്ന് ഉരുതിരിയുന്ന ദൈവിക വെളിപ്പെടുത്തലുകൾ എപ്പോഴും എവിടെയും ആർക്കും ജീവിത ദർശനമാകുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇവാനിയൻ വഴി മലങ്കര മക്കൾക്ക് മാത്രമാണോ? തീർച്ചയായും അല്ല. അത് സിറോ മലബാർ മക്കൾക്കും ലത്തീൻ മക്കൾക്കും നന്മ ആഗ്രഹിക്കുന്ന, മ്ലേച്ഛത ഊറിക്കിടക്കുന്നത് കാണുകയും മണക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെ സർഗാത്മകമായിട്ട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൈവാന്വേഷികളുടെയും സമാധാനവും ശാന്തിയും കാക്ഷിക്കുന്ന ഏത് നല്ല മനുഷ്യരുടെയും ആധ്യാത്മിക വളർച്ചയ്ക്ക് ഉതകുന്ന പരിശുദ്ധാത്മാ പ്രേരിതമായ വചന സത്യങ്ങളിൽ വേരൂന്നിയിട്ടുള്ള ഒരു ദൈവ അന്വേഷണമാണെന്ന് പറയാം. ഇവാനിയൻ വഴിയും പുനരൈക്യവും മാർ ഇവാനിയോസും അന്നത്തെ വിശ്വാസികളും അനുഭവിച്ച, പ്രതികരിച്ച, തിരിച്ചറിഞ്ഞ, തിരുത്തിയ സംഭവങ്ങളിൽ കണ്ടെത്തുന്ന ആധ്യാത്മിക ചേതനയാണത്. ഈ തിരുത്തലിലേക്ക് നമ്മൾക്കും കടന്നു വരാം. അടുത്തു വരുന്ന പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ മുതൽ നമ്മൾ ഇവാനിയൻ വഴി എന്ന് പറയുന്ന ആ ആധ്യാത്മിക ദർശനത്തിലേക്ക് പ്രോപ്പറായിട്ട് കിടക്കാൻ പോകുന്നു. നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലാതെ, ആ വലിയ പിതാവിന്റെ വലിയ മാധ്യസ്ഥമില്ലാതെ ഒരുപക്ഷെ സന്യാസത്തിന്റെ തലങ്ങളിലേക്കോ ശുദ്ധിയുടെ തലങ്ങളിലേക്കോ ഒക്കെ നമ്മളിൽ തന്നെ ഊന്നുകൊണ്ട് അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക ബുദ്ധിമുട്ടാണ്. പിതാവിന്റെ സ്വർഗീയ മാധ്യസ്ഥം ഇത് കേൾക്കുന്ന എല്ലാവരിലും, സഭയുടെ മക്കളിലും, അല്ലെങ്കിൽ ഏത് നല്ല മനുഷ്യരുടെ ഉള്ളിലും അവന്റെ ശബ്ദം ആകാശത്തെയും ഭൂമിയെയും ഇളക്കി രക്ഷാകരമായി, തിരുത്തലായി, ദൈവാനുഭവമായി നിങ്ങളെ സ്പർശിക്കട്ടെ എന്ന് കാംക്ഷിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.